അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള റമദാനിലെ ദിവസങ്ങൾ പോലെ പുണ്യമുള്ള ഒരു ദിവസമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നൊരു ദിവസമാണ്. എല്ലാ കർമ്മങ്ങൾക്കും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ദിക്റുകൾ അധികരിപ്പിക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക, സൂറത്തുൽ കഹ്ഫ് മറക്കാതെ പാരായണം ചെയ്യുക. പിന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, റമദാനിലെ ലൈലത്തുൽ ഖദർ പോലെ ഒരു സമയം. അപ്പോൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. പിന്നെ ഇന്നലെ നമ്മൾ സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ടില്ലേ, ഇന്ന് നമുക്ക് ഇന്നലെ സ്വർഗത്തിലൊരു ചെടി നട്ടു അല്ലേ, ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇന്ന് നമുക്കൊരു ഈത്തപ്പന ചെടിയായാലോ? സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ സ്വർഗത്തിലൊരു ഈത്തപ്പന ചെടി നട്ടു എന്നാ പറയുന്നത്. സ്വർഗത്തിലൊരു ഈത്തപ്പന തരാന്ന് പറഞ്ഞപ്പോ ഈ ഇവിടെ ദുനിയാവിലുള്ള ഈത്തപ്പന തോട്ടം തന്നെ പകരം കൊടുക്കാൻ വേണ്ടി തയ്യാറായ സഹാബാക്കളാണ്. അവരുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ എല്ലാവരും പരിശ്രമിക്കുക. ഓരോ ചെറിയ നന്മകളും നിസ്സാരമായി കാണാതെ എല്ലാറ്റിൻ്റെയും പ്രതിഫലം നേടിയെടുക്കാൻ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. എന്നെയും കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തുക. മോൾക്ക് കുറച്ച് ചെറിയ പനിയും ഒരു മേല് വേദനയും എല്ലാം ഉണ്ട്. ദുആ ചെയ്യണേ ഇൻഷാ അല്ലാഹ്. ചെറിയ മോക്കല്ല, വലിയ മോക്ക്. ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ വൈറൽ ഫീവർ ഇതെല്ലാം. എളുപ്പത്തിൽ ഷിഫയാൻ വേണ്ടി ദുആ ചെയ്യണേ ഇൻഷാ അല്ലാഹ്. എല്ലാ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും അല്ലാഹു ഷിഫ കൊടുക്കട്ടെ, ആമീൻ. അതുപോലെ നമ്മളെ മൗലവി അബ്ദുസലാം മോങ്ങ, അദ്ദേഹത്തിന് വേണ്ടിയിട്ടും പ്രത്യേക ദുആ ചെയ്യുക. എല്ലാവർക്കും അല്ലാഹു പൂർണ്ണ ഷിഫ നൽകി ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ.